അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്നെണ്ണം അവിടെ ഉണ്ട്. അത് കണക്ക് തന്നെ ഒന്ന് അവിടെ ഉണ്ടാക്കാൻ ഉണ്ടാക്കി ഉണ്ടാക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ബാക്കി നമ്മൾ മസാല എല്ലാം അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ തന്നെ നമുക്ക് ഇതിൻ്റെ ഷീറ്റ് അവിടെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ പശ അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. നമ്മളത് കിടിലം കിടിലം അടിപൊളി സമൂസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നാടൻ സമൂസയാണ് കേട്ടോ. നാടൻ സമൂസയാണ്, സാധാ സമൂസ കേട്ടോ. ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയത് വേറെ വെറൈറ്റി സമൂസയായിരുന്നു. ഇന്ന് സാധാ സമൂസയാണ്. സാധാ സമൂസയാണെങ്കിലും ഇതിൻ്റെ അകത്ത് എന്താ പറയുക, അത്യാവശ്യം വലിപ്പമുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന സമൂസ ഇതിൻ്റെ പകുതിയാണ് കേട്ടോ. അപ്പോൾ അത് കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിന് എന്താ പറയുക, ഇതിൻ്റെ ഏകദേശം ഏകദേശം ഈ ഒരു വലിപ്പമേ വരുള്ളൂ, പകുതി കാണും. ഓക്കെ, നമ്മളിതിൻ്റെ വലിപ്പം കൂട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് കഴിച്ചാൽ മതിയല്ലോ. ഓക്കെ, അതാ അടുത്ത കൂടെ റെഡിയാക്കി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ബാക്കി കൂടെ നമുക്ക് ഇതാ കൊണ്ടുവരണം. നല്ല കിടിലം കിടിലം സമൂസയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതാ ഇത് മൊത്തം ഒന്ന് ഇറക്കിയിട്ട് നമുക്ക് അടുത്ത കൂടെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഒന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഇതാ ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഷീറ്റ് ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഷീറ്റ് ഒന്ന് കാണാം കേട്ടോ. ഷീറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നത് കവറിങ് ആണ്. അതിൻ്റെ മുകളിലിരിക്കുന്ന ഈ കവറിങ് ആണ് കേട്ടോ. ഈ കവറിങ് ഉണ്ടാക്കുന്നതിന് കാണിക്കുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്നത് തന്നെയാണ് ഇതൊന്ന്. അപ്പോൾ ജസ്റ്റ് നമുക്ക് അതിലേക്ക് ഇതാ ഫില്ല് ചെയ്ത് കൊടുക്കാം നമ്മുടെ മസാല. ഓക്കെ, ഇതാ നമുക്ക് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വയ്ക്കുക. നമ്മളെ കിട്ടില്ല കിട്ടുന്ന റെസിപ്പീസ് നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും വരുന്നതാണ് കേട്ടോ. അടിപൊളിയാണ്. ഓക്കെ, നമുക്ക് അത് ഫില്ല് ചെയ്തിട്ട് നമുക്ക് പശ തേച്ച് കൊടുക്കാൻ ഇപ്പം പശ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കണം. പശ അവിടെ ഇരിപ്പുണ്ട്. ആ പശയാണ് തേച്ച് ഒട്ടിക്കുന്നത്. നമ്മളെ പശയല്ല, നമ്മളെ മാവ് കൊണ്ടുള്ള പശ കേട്ടോ. മാവ് കൊണ്ടുള്ള പശയാണ്, മറ്റേ പശയല്ല. ഓക്കെ, നമുക്കത് ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കത് ഇങ്ങനെ ഇനിയിപ്പോൾ ബാക്കി ഒരു മൂന്നെണ്ണം കൂടെ നമുക്ക് ചെയ്യണം. മൂന്നിടത്തുള്ള മസാലയിലുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ സമൂസ. അടിപൊളി ആയിട്ടുള്ള കേട്ടോ സമൂസ. നമുക്കത് കട്ട് ചെയ്ത് നോക്കാം. ഇങ്ങനെ എടുക്കുക ആ ഷീറ്റ്. നമ്മൾ ചപ്പാത്തി പരത്തണമെങ്കിൽ ഷീറ്റ് പരത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അത് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, കട്ട് ചെയ്തു. അങ്ങോട്ട് മാറ്റി വെച്ചൊരു ഭാഗം. നമുക്ക് കട്ട് ചെയ്ത ഭാഗത്തിന് നമുക്ക് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കണം. എന്നിട്ട് നമുക്കത് ഈ പശ എടുത്ത് തേച്ച് കൊടുക്കാം. ഓക്കെ, തേച്ച് കൊടുക്കാം.
എന്നിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഇതാ പശ എടുത്തിട്ട് ഈ സൈഡിൽ കൂടെ തേച്ച് കൊടുക്കണം. കണ്ടോ? ഓക്കെ, ഇതാ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ടുണ്ട്. തിരിച്ചൊന്ന് മടക്കി കൊടുക്കാം. അടിപൊളി സമൂസ ഉണ്ടാക്കാം. അപ്പോൾ അത് കീട്ടിലെ നാടൻ സമൂസ. പക്ഷേ ഇന്നലെ നമ്മൾ വേറൊരു വെറൈറ്റി സമൂസ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. ചാനലുണ്ടോന്ന് എല്ലാവരും ഒന്ന് കാണുക. സമൂസ സൂപ്പറാണ്. അതിൻ്റെ പേര് കോൺ സമൂസ എന്നാണ് ഇന്നലെ ഉണ്ടാക്കിയത്. നമ്മൾ വൈകുന്നേരത്തെ ലൈവിലുണ്ട്. എല്ലാ ഫ്രണ്ട്സും അതുകൊണ്ടൊന്ന് കാണുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് support ചെയ്യുക. നമ്മൾ എന്താ പറയുക, support സബ്സ്ക്രൈബേഴ്സ് ചെയ്യുക. കാരണം വെച്ചാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. നമുക്ക് വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് കിട്ടുന്നില്ല. അതാണ് അതാണ് എല്ലാ ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, subscribe ചെയ്ത് കാണണമെന്നുള്ളത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് ഒരുപാട് വ്യൂസ് ഒക്കെ വരുന്നുണ്ട്, ഇവിടെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വരുന്നത് വളരെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് എല്ലാവരോടും പറയുന്നത്, എല്ലാവരും subscribe ചെയ്ത് കാണുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക എന്നുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിലേക്ക് മസാല നിറച്ച് കൊടുക്കാം. ഇനി നമുക്ക് പശ തേച്ച് ഒട്ടിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ആ പശ തേച്ചിട്ടുണ്ട്. ഒട്ടിച്ചെടുക്കാം കേട്ടോ. കിടിലം കിടിലം അടിപൊളി സമൂസയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ നിൽക്കുക. നമ്മളെ കിടിലം കിടിലം വീഡിയോസ് വീഡിയോസ് നിങ്ങൾക്ക് എപ്പോഴും വരുന്നതാണ് കേട്ടോ. നമ്മൾ നന്നായിട്ടൊന്ന് ഒട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, ഒട്ടിച്ചു കഴിഞ്ഞു. നല്ല കിടിലം സമൂസ കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇതങ്ങോട്ട് വെക്കണമായിരിക്കും. ഓക്കെ, വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കൂടെ എടുക്കാം. അടുത്ത നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കായിരുന്നു കേട്ടോ. നേരത്തെ കട്ട് ചെയ്തതിൻ്റെ പകുതിയാണ് നമ്മളിവിടെ ഉണ്ടാക്കിയത്. ഇതുപോലെ നമുക്കൊന്ന് ഇത് ചെയ്യാം. പശ തേച്ചതാ ഒട്ടിക്കണം കേട്ടോ ഇത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളത് ഉണ്ടാക്കുന്ന കിടിലം കിടിലം സമൂസയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ വിളിക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. എല്ലാവരും ക്ഷമിക്കുക, എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാണുക, support ചെയ്യുക. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം കിടിലം അടിപൊളി സമൂസയാണ് കേട്ടോ.
ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ചുറ്റി എടുത്തിട്ടുണ്ടത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ബാക്കിയുള്ള നമുക്ക് എല്ലാം, അതായത് ഒന്നിനൂടെ ഉള്ളൂ, അതെല്ലാം കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്നിന് മാത്രമല്ലല്ലേ, ഇനിയുണ്ട്, ഇനി ഒന്നിനു വരും. അപ്പോൾ ഇനിയിപ്പോൾ രണ്ടെണ്ണത്തിനോട് വരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് കിട്ടില കിട്ടുന്ന സമൂസയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് തന്നെ വിളിക്കുക. നമ്മൾ കിട്ടില കിട്ടില വീഡിയോസ് എപ്പോഴും തന്നെ നിങ്ങൾക്കായിട്ട് വരും കേട്ടോ. നമുക്കൊന്ന് മടക്കാം. എന്നിട്ട് നമുക്ക് പശ തേച്ച് കൊടുക്കാം. ഓക്കെ പശ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് മടക്കി വെക്കാം. ഓക്കെ ഓക്കെ, അതായത് ഇതാണ് സംഭവം കേട്ടോ. അടിപൊളി സമൂസ നമ്മൾ ഇതാ ഇവിടെ ഇതാണ് സംഭവം കേട്ടോ. ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാ ഇതൊക്കെയാണ് സംഭവങ്ങൾ കേട്ടോ. ഇവിടെ ഇത്രയും ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിതാ ഒന്നും കൂടെ നമ്മൾ ആ മാവ് നമ്മുടെ ചപ്പാത്തിയുടെ അത് എടുത്തിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയ മാവാണ്. അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നെടുകെ കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ജസ്റ്റ് അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണാത്ത ഫ്രണ്ട്സിലായിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ അതിൻ്റെ പുറന്തോട് ഉണ്ടാക്കുന്നത്. ഓക്കെ, അതിൻ്റെ ഷീറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് കേട്ടോ. നമ്മുടെ മസാല ഇവിടെ തേച്ച് കൊടുക്കുക, പശ തേച്ച് കൊടുക്കുക. ഓക്കെ, ഇതെങ്ങനെ മടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇങ്ങനെ ഒന്ന് മടക്കാം. എന്താ തിരിച്ചു കൊണ്ടൊന്ന് മടക്കി കൊടുക്കണം. ഓക്കെ, ഇതാ മടക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഇനി മസാല നിറച്ച് കൊടുക്കാം.
പിന്നെ ഒന്നിനും കൂടെ ബാക്കി ബാലൻസ് വരും കേട്ടോ. അതുകൂടെ നമുക്ക് ഉണ്ടാക്കാം. ഇത് മസാല ഫില്ല് ചെയ്യാൻ കേട്ടോ. പിന്നെ നമുക്ക് പശ തേച്ചങ്ങ് ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ മാവ് പോലുള്ള പശയാണ്, അത് തേച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഒട്ടിക്കാം. നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കത് അങ്ങോട്ടേ വയ്ക്കാം. ഓക്കെ, ഇതവിടെ നമുക്ക് ഇത്ര എണ്ണം ആയിട്ടുണ്ട്. നമുക്കപ്പോൾ മൂന്നും നാലെണ്ണം ആയിട്ടുണ്ട്. നമുക്കിനി ഒന്നും കൂടെ ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ സംഭവം. നമ്മുടെ കിട്ടിലെ സമൂസയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കണ്ടോ. അടിപൊളി സമൂസ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇത്ര എണ്ണം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷീറ്റൊക്കെ ഇത്ര ബാക്കിയുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു സമൂസയ്ക്ക് കൂടെ ബാക്കിയുണ്ട്, മസാല ബാക്കിയുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഞാൻ അടുത്തൊരു ഇതിലേക്ക് വീട്ടിലേക്ക് വരാം. ഇതിപ്പോൾ ലൈവായിട്ട് ലോങ് ആയി പോകും, അതാണ് ഞാനിങ്ങനെ കൂടെ ബ്രേക്ക് ചെയ്തത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതേ വരുന്ന ഒരു അടുത്തൊരു പാർട്ടായിട്ട് വന്നിട്ട് ബാക്കി എല്ലാം നമുക്ക് ഫിനിഷ് ചെയ്ത് കേട്ടോ.